Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പൂ പോലത്തെ പാലപ്പം, അതും ഇൻസ്റ്റന്റ്. നമ്മൾ അടുക്കളയിലെ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു പുളിപ്പോ ഒന്നുമില്ലാതെ അരി കുതിർക്കണത് മാറ്റി വെച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് നമുക്കത് ഫുൾ സെറ്റാക്കി എടുക്കാം. അത് ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ വിശ്വസിക്കില്ല, അതുപോലെ ചെയ്ത് നോക്കാൻ അറിയാം, പെട്ടെന്ന് ഇതുപോലെ നന്നാക്കി എടുക്കാം. ചിലപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ടൈമിൽ നോമ്പ് തുറക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ടൈം ഇല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി പാലപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കാണുന്നവരെ, ആദ്യമായിട്ട് കാണുന്നവർ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരുണ്ടെങ്കിൽ, കുറച്ച് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുള്ളൂ, അവർക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾക്കൊന്ന് മനസ്സ് വെച്ചാൽ എൻ്റെ ഒരു ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, സ്കിപ്പ് അടിച്ച് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പം എങ്കിലേ എൻ്റെ വീഡിയോസ് മുകളിലേക്ക് കയറും. കുറച്ച് പേര് എന്നെ കാണുന്നു, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അത് എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് 2 കപ്പ് പച്ചരി കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ മാറ്റി വെക്കാം. ഇനിയിപ്പോ നിങ്ങൾ വെള്ളത്തിലിടാൻ മറന്നു പോയവർക്ക് എന്ത് ചെയ്യുക വെച്ചാൽ, നമ്മൾ എന്താ നോമ്പ് തുറക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ, അതായത് നോമ്പ് തുറന്റെ കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം, ഇനിയിപ്പോ വെള്ളത്തിലിട്ടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിൽ ഇട്ടാൽ ഒരു 10-20 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് വേണ്ടത്, ഞാനിപ്പോ അരി ഒന്ന് കുതിർത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും അതേ അളവ് തന്നെ ചോറാണ് എടുത്തിട്ടത്. ഇനിയിപ്പോ അതിലേക്ക് വേണ്ടത് ഈ ഒരു സ്പൂണിന്റെ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ, അതിന് ഞാൻ 1/4 സ്പൂൺ അളവ് ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു അളവിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോ 2 ബാച്ചാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പൊ ഒരുപാട് വെള്ളം അധികം ആവരുതേ. നമ്മളെ പാലപ്പം ഞാൻ കാണിച്ചു തരാം. രണ്ടാമത് നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ വെച്ചാൽ അരക്കുന്ന ടൈമിൽ കുറഞ്ഞ വെള്ളത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നമ്മൾ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി പാർന്നിട്ട് ഒന്നിങ്ങോട്ട് ഇതാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലൂസിലാണ് കിടക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ നല്ല പ്ലഫി ആയിട്ട് തന്നെ പൊന്തിയിട്ട് വരും. ഇനിയിപ്പോ ഇത് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മാവ് അത്യാവശ്യം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഒരുപാട് കുത്തി ഇതാക്കൊന്നും വേണ്ട. ഇനിയിപ്പോ ഈ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ മേൽഭാഗം എടുത്തിട്ട് നമുക്ക് അത് പാലപ്പം ചുട്ടെടുക്കാം.
ഇനിയിപ്പോ ദാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പാലപ്പത്തിന്റെ. അതിലേക്ക് നമ്മൾ എപ്പോഴും ചൂട് പാകാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തീ നല്ല കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഞാൻ എന്താ ഒരു തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു തവി ചെറുതായതുകൊണ്ട് തന്നെ ഞാനൊരു 1.25 തവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. പാലപ്പം ചുറ്റിച്ചെടുക്കണം എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പൊ അത് അതുപോലെ നാക്കിയെടുക്കുക. അപ്പൊ വക്കുകളൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ചുറ്റിച്ചു കൊടുക്കാം. അപ്പൊ അത് അവിടെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഡോട്ടൊക്കെ കിട്ടിയിട്ടുള്ള നല്ലൊരു പാലപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, ഒരു പുളിപ്പോ കാര്യം ഒന്നും തന്നെ ഇല്ല. കാരണം നമ്മൾ കുറഞ്ഞ അളവിൽ മാത്രമേ ഈസ്റ്റ് ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മളെ പൊതുവെ ഇപ്പൊ നല്ല ചൂടാണല്ലോ, ആ ടൈം കൊണ്ട് തന്നെ നമ്മളെ മാവ് നന്നായിട്ട് തന്നെ പൊന്തിയിട്ട് വരും. അപ്പൊ അതിലേക്ക് ഒരുപാട് ഇതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമല്ല കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ലൊരു പെർഫെക്ഷൻ ആയിട്ട് തന്നെ കിട്ടും. എന്താണ് ഷുവറായിട്ട് നിങ്ങൾക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതൊന്ന് പെർഫെക്ഷൻ വരുന്ന കാണുന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളെ വിലപ്പെട്ട കമന്റ് ഒന്ന് പറയാം. നിങ്ങളുടെ ഓരോരുത്തരുടെ കമന്റാണ് നമുക്ക് ഓരോ വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനം. അതുപോലെ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാനുള്ള ഒരു ഇതുണ്ടാവുക കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത് താഴെ ഒന്ന് പറയാം. അപ്പൊ ദാ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിനിപ്പോ ഇത് ആവശ്യത്തിന് നമുക്ക് ചുട്ടെടുത്താൽ മതി. ബാക്കി മാവ് നമുക്ക് എന്താ ചെയ്യുക ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യത്തിന് വരുമ്പോൾ ഒന്ന് കുറച്ച് നേരം മുന്നേ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് എടുത്ത് വെച്ചാൽ മതി. അപ്പൊ തണുപ്പൊക്കെ ആറിയതിന് ശേഷം ഇതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ കപ്പ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചൂടോടുകൂടി നമ്മൾ കഴിക്കായിരിക്കും നല്ലത്. അതിനിപ്പോ നോമ്പ് തുറക്കാനൊക്കെ ആകുമ്പോൾ തന്നെ അതിന്റെ കുറച്ച് മുന്നേയായിട്ട് ചുട്ടെടുത്താൽ മതി. കാരണം അപ്പോഴാണ് ആ സോഫ്റ്റും അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മളെ ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ ബീഫ് കറിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എപ്പോഴൊക്കെ പത്തിരി ഉണ്ടാക്കുന്നതിന് പുറമെ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉഴുന്നോ കാര്യം ഒന്നും വേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye bye. Thank you.